അടുത്ത റിപ്പോർട്ടിലേക്ക്. Youth Congress സംസ്ഥാന അധ്യക്ഷ നിയമനം വൈകുന്നതിൽ സംഘടനയ്ക്കുള്ളിൽ അതൃപ്തി പുകയുന്നു. എത്രയും പെട്ടെന്ന് അധ്യക്ഷനെ നിയമിക്കണമെന്ന് സംസ്ഥാന ഭാരവാഹികൾ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. ഗ്രൂപ്പ് തർക്കമാണ് അധ്യക്ഷ നിയമനം വൈകുന്നതിന്റെ പ്രധാന കാരണം.
അതിനിടെ പരസ്യ വിമർശനവുമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയൽ രംഗത്തെത്തി. അധ്യക്ഷനെ നിയമിക്കുന്നില്ലെങ്കിൽ സംഘടന പിരിച്ചുവിടണമെന്ന് ജഷീർ ആവശ്യപ്പെട്ടു. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, good morning. ഇന്നലെ വന്ന പോസ്റ്റാണ് ഈ Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയലിന്റേത്. ഈ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു സുജിത്തിന്റെ Youth Congress, ഒന്നില്ലെങ്കിൽ പിരിച്ചുവിടുക അല്ലെങ്കിൽ തീരുമാനമാക്കുക എന്ന തരത്തിലുള്ളൊരു പോസ്റ്റായിരുന്നു. അപ്പോൾ വലിയ രീതിയിലൊരു ഇതിനകത്ത് സംഘടനയ്ക്കുള്ളിൽ അസംതൃപ്തി പുകയുന്നു എന്ന കാര്യം വ്യക്തമാണ്.
സുധി, സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദത്തിൽ നിന്നും ലൈംഗിക ആരോപണത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. ഈ ഘട്ടത്തിൽ പോലും സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ നിയമിക്കാൻ ദേശീയ Youth Congress നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. പലതരത്തിൽ ചർച്ചകൾ മുന്നോട്ട് പോയെങ്കിലും ഗ്രൂപ്പ് സമവാക്യങ്ങൾ കാരണം ചർച്ചകൾ മുടങ്ങുകയായിരുന്നു. ഇപ്പോഴും അത് സംബന്ധിച്ച ആലോചനകൾ നടക്കുന്നുണ്ടെങ്കിലും അധ്യക്ഷനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, സർക്കാരിനെതിരെ നിരവധി വിഷയങ്ങൾ ഉയർത്തി സമരം നടത്തേണ്ട സമയമാണ്. ആ ഘട്ടത്തിൽ പ്രവർത്തകർക്ക് പോലും തെരുവിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. നേതൃത്വമില്ലാത്തതുകൊണ്ട് യോഗങ്ങൾ നടക്കുന്നില്ല, അതിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയൽ അടക്കം അവരുടെ അസംതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുന്നത്. ഈ സംഘടനയിൽ എത്രയും പെട്ടെന്ന് അധ്യക്ഷനെ നിയമിക്കണമെന്ന ആവശ്യം ഉയർത്തുമ്പോൾ തന്നെ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അല്ലെങ്കിൽ സംഘടന അങ്ങ് പിരിച്ചുവിട്ടേക്ക് എന്ന രീതിയിൽ പ്രവർത്തകരും നേതാക്കളുമൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ശക്തമായ നിലപാട് ദേശീയ നേതൃത്വം സ്വീകരിച്ചില്ലെങ്കിൽ സംസ്ഥാന Youth Congress കമ്മിറ്റി അത് പൂർണ്ണമായും അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുമെന്ന മുന്നറിയിപ്പ് ഇപ്പോൾ തന്നെ ദേശീയ നേതൃത്വത്തിന് സംസ്ഥാനത്തെ congress നേതാക്കളടക്കം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.